കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. വികസന സദസ്സ് അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കായംകുളം നഗരസഭ ദരിദ്ര നിർമ്മാർജ്ജന പ്രഖ്യാപനവും നടത്തി. കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ വികസന സദസ്സ് നടന്നു. സംസ്ഥാന സർക്കാരിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളും നഗരസഭ കഴിഞ്ഞ 5 വർഷക്കാലം നടത്തിയിട്ടുള്ള വികസന നേട്ടങ്ങളും ജനങ്ങളുടെ മുൻപാകെ അവതരിപ്പിക്കുകയും ജനങ്ങൾക്ക് പറയാനുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും വികസന സദസ്സിൽ കേൾക്കുകയും അത് രേഖയാക്കി വാങ്ങുകയും ചെയ്തു. വികസന സദസ്സിന് മുന്നോടിയായി നഗരസഭ സംഘടിപ്പിച്ച വിഷൻ 2050 കായംകുളം എന്ന വികസന ശില്പശാലയിൽ എല്ലാ മേഖലകളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന നിർദ്ദേശങ്ങളും അവതരിപ്പിച്ചു. സദസ്സിൽ നിന്നും ഉയർന്നു വന്ന നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ച് നഗരസഭയുടെ ഭാവി വികസനത്തിനായി ഒരു വികസന രേഖ തയ്യാറാക്കും. ആ രേഖ ഗവൺമെന്റിലേക്ക് നൽകും. വികസന സദസ്സ് അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പണ്ട് എന്നും മത്സ്യത്തൊഴിലാളികളുടെ ഇടയിൽ പ്രശ്നങ്ങളായിരുന്നു. ഞാൻ ഓർക്കുന്നുണ്ട്, എന്നും സമരങ്ങളായിരുന്നു. ഇപ്പൊ സമരമില്ല. നിങ്ങൾ ശ്രദ്ധിച്ചോ? പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് ഫ്ലാറ്റ് പണിത് കൊടുക്കുന്ന നാടായി കേരളം. പുനർഗേഹം ഇതെല്ലാം ഇവിടെ വിഷ്വലിൽ കാണിച്ചു. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. നമ്മുടെ കായംകുളം നഗരസഭയെ സംബന്ധിച്ച് ഇന്ന് ഒരു പ്രഖ്യാപനം, ഞാൻ വന്നപ്പോൾ തന്നെ സെക്രട്ടറി എന്നോട് പറഞ്ഞു, നമ്മൾ സമ്പൂർണ്ണ ദരിദ്രരില്ലാത്ത, അതിദരിദ്രരില്ലാത്ത നഗരസഭയായി ഇന്ന് മാറുകയാണ്. ആ പ്രഖ്യാപനം കൂടി എംഎൽഎ ഒന്ന് നിർവഹിച്ചേക്കണേ എന്ന് പറഞ്ഞു. എന്തൊരു സന്തോഷമാണ് അതൊക്കെ കേൾക്കുമ്പോഴെന്നറിയോ?
നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ വൈസ് ചെയർമാൻ ജെ ആദർശ് സ്വാഗതം പറഞ്ഞു. വികസന സദസ്സിൽ വെച്ച് മാലിന്യ സംസ്കരണത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ശുചീകരണ തൊഴിലാളികൾ, പാലിയേറ്റീവ് പ്രവർത്തകർ, നഗരസഭയുടെ വികസനത്തിനായി സൗജന്യമായി ഭൂമി നൽകിയവർ, കുടുംബശ്രീ സിഡിഎസ് മെമ്പർമാർ എന്നിവരെ ആദരിച്ചു. യോഗത്തിൽ നഗരസഭയുടെ വികസന രേഖ എംഎൽഎ പ്രകാശനം ചെയ്തു. കായംകുളം നഗരസഭ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനം നടത്തി. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ റിസോഴ്സ് പേഴ്സൺ രഞ്ജിത്ത് ആർ നായരും നഗരസഭയുടെ വികസന നേട്ടങ്ങൾ മുനിസിപ്പൽ സെക്രട്ടറി സനിൽ എസും അവതരിപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ സന്ദേശം ഓൺലൈനായി അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മായാദേവി, S Keshunath, Farsana Habib, P S Zulfikar, Shamila Animon, LDF parliamentary party secretary Harilal, നഗരസഭാ കൗൺസിലർമാർ, ജീവനക്കാർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാർ, കായംകുളം നഗരത്തിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ, വ്യാപാരി വ്യവസായികൾ, കുടുംബശ്രീ അംഗങ്ങൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.